കണ്ണൂർ ജില്ലയിൽ സി.പി.എം സംഘർഷമുണ്ടാക്കുന്നുവെന്ന് ബി.ജെ.പി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് എൻ. ഹരിദാസ് വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. മത തീവ്രവാദ സംഘടനകൾക്കായി ഹൈന്ദവരുടെ ഭക്തിപരമായ ചടങ്ങുകൾ തടസ്സപ്പെടുത്തുകയാണ്. ഇതിനെതിരെ നടപടിയെടുക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല. സി.പി.എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം.വി. ജയരാജന്റെ നാടായ പെരളശ്ശേരിയിലും കണ്ണപുരത്തും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുന്നതിനിടെയാണ് ബി.ജെ.പി പ്രവർത്തകർ ആക്രമിക്കപ്പെട്ടത്. ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഒരേ രീതിയിലുള്ള അക്രമമാണ് നടന്നത്. ശോഭായാത്രയ്ക്ക് ഏറിവരുന്ന ജനപിന്തുണയിലും സ്വീകാര്യതയിലും വിരളപൂണ്ടാണ് അക്രമം നടത്തുന്നതെന്നും എൻ. ഹരിദാസ് വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. ജില്ലാ ഭാരവാഹികളായ ടി.സി. മനോജ്, യു.ടി. ജയന്ത് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
കോൾ ടാക്സി പിടിച്ചു കൊണ്ടുപോയി വടക്കുംപാട് എന്ന് പറയുന്ന ഒരു പ്രദേശം, പെരളശ്ശേരിക്കടുത്തുള്ള ഒരു വയലിൻകരയിൽ കൊണ്ടുപോയി അദ്ദേഹത്തെ ഇരുമ്പ് വടി കൊണ്ട് അടിക്കുന്നത്. അദ്ദേഹത്തിന്റെ രണ്ട് കാലും പിടിച്ചുയർത്തിയിട്ടാണ് ഇരുമ്പ് വടി കൊണ്ട് അടിച്ചിട്ടുള്ളത്. മൂന്നാലടി കിട്ടിയപ്പോൾ ആ ഭാഗത്തുള്ള സ്ത്രീകൾ നിലവിളി കെട്ട് ഓടി വന്നു. ഈ ഡ്രൈവർ മേലിൽ വീണത് കൊണ്ട് മാത്രമാണ് അയാൾ രക്ഷപ്പെട്ടത്. ഉണ്ണി എന്ന് പറയുന്ന ലതീഷ്, കുറച്ചു കാലമായി സി.പി.എം മാറി വന്ന കുറെ നിരവധി ആളുകളുണ്ട് അവിടെ പെരളശ്ശേരി, അതിൽപ്പെട്ട ഒരാളാണ്. അയാളെ ഇന്ദിരാഗാന്ധിയിൽ അഡ്മിറ്റ് ചെയ്തിട്ടാണുള്ളത്. ഞങ്ങളിത് പോലീസിനോട് പറഞ്ഞപ്പോൾ പോലീസ് നോക്കാം, എസ്.പിയോട് സംസാരിച്ച് പിടിക്കാം. അതിനുശേഷം മറ്റൊരു സംഭവങ്ങൾ എവിടെയും ഇല്ലാതിരിക്കാൻ നിരന്തരം പോലീസുമായി സംസാരിച്ചു. കഴിഞ്ഞ 6 വർഷമായിട്ടൊരു സംഘർഷവും ഇല്ലാത്ത ചെറിയ ചെറിയ ഒറ്റപ്പെട്ട സംഭവങ്ങൾക്ക് മാത്രം സാക്ഷ്യം വഹിക്കേണ്ടി വന്നിട്ടുള്ള കണ്ണൂർ വലിയ സമാധാനപരമായ ഒരു അന്തരീക്ഷം. പക്ഷേ ശ്രീകൃഷ്ണ ജയന്തിയുടെ തലേന്ന് മുതൽ മാർക്സിസ്റ്റ് പാർട്ടിയിലെ നിരവധി ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട് അവർക്ക്. അവരുടെ വോട്ട് ചോർച്ചയെ പറ്റി അവർ ഇന്നും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മാർക്സിസ്റ്റ് പാർട്ടി ഗ്രാമങ്ങളിൽ ഭക്തി നിർഭരമായ ഒരു പരിപാടി നടത്താൻ അനുവദിക്കില്ല. ഹൈന്ദവ സംഘടനകൾ നടത്തുന്ന ഏത് പരിപാടി ആയിക്കോട്ടെ, അതിന് ഞങ്ങൾ ഞങ്ങളുടെ മണ്ണിൽ അനുവദിക്കില്ല എന്ന് സി.പി.എം നേതാക്കന്മാരുടെ തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് വിവിധ സ്ഥലങ്ങളിൽ, ഒരു സ്ഥലത്താണ് നമുക്ക് ഒറ്റപ്പെട്ട സംഭവം എന്ന് പറയാം, പക്ഷെ വിവിധ സ്ഥലങ്ങളിലാണ് ഇങ്ങനെ അനുഭവം ഉണ്ടാകുന്നത്. പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയുടെ നാട്ടിൽ സംഭവം ഉണ്ടായിട്ട് പാർട്ടി തള്ളി പറഞ്ഞിട്ടില്ല, പ്രതികളെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുപോയി ഹാജരാക്കിയിട്ടില്ല, പോലീസിന്റെ കൺമുമ്പിലൂടെ പ്രതികൾ സഞ്ചരിക്കുകയാണ്. അതിനുശേഷമാണ് കല്യാശ്ശേരി
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
ആരാ?
മാവേലിയുടെ മക്കളെ ഒന്ന് കൈപിടിച്ചേ.
അയിന് ഓണായില്ലല്ലോ.
ഓണായില്ലപ്പാ, മഹാ ഓഫർ നടക്കുമ്പോ മഹാബലിക്ക് വരാതിരിക്കാൻ പറ്റുവാ?
അയിന് ഓലക്കൊടിയും കിരീടല്ലോ എടുത്തു.
അതൊക്കെ ഓണത്തിന് വരുമ്പല്ലേ പിള്ളേരെ. ഇതിനെക്കാളും വലിയ തെളിവെന്താ വേണ? കൈപിടിക്കട, നമുക്ക് ഈ പ്ലാനറ്റിലേക്ക് പോണ്ടേ.
ഈ ഓണത്തിന് മാവേലിയും വിസ്മയിപ്പിക്കുന്ന ഓഫറുകളുമായി ഇതാ ഈ പ്ലാനറ്റിൽ മഹാ ഓണം മഹാ ഓഫർ. ഗൃഹോപകരണങ്ങളും ഗാഡ്ജറ്റുകളും സ്വപ്നതുല്യമായ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതിനൊപ്പം ഒട്ടനവധി കിടിലൻ സമ്മാനങ്ങളും. 100 LED TV, 100 mixie, 100 induction cooker, 100 smart watch, 100 earbuds തുടങ്ങിയ സമ്മാനങ്ങൾ ദിവസം തോറും നറുക്കെടുപ്പിലൂടെ നേടാം. ഈ ഓണം ഈ പ്ലാനറ്റിൽ തന്നെ. ഈ പ്ലാനറ്റ്, കാഞ്ഞങ്ങാട്, ചെറുവത്തൂർ, ശ്രീകണ്ഠാപുരം, കരുവഞ്ചാൽ, ചെറുപുഴ, ഇരിട്ടി, തലശ്ശേരി, പള്ളൂർ, കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി.
അപ്പൊ ശരിയേ,
ഓണത്തിന് വരൂലേ?
ഉറപ്പല്ലേ?